ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്നൊക്കെ രാവിലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ കണ്ടല്ലോ, സംസ്ഥാനത്ത് നാളെ മോക്ക് ഡ്രില്ല് വൈകിട്ട് നാലിന് തുടങ്ങും എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെക്കുറിച്ചുള്ള ഒരു പോസ്റ്ററുകൾ ഇങ്ങനെ ഗ്രൂപ്പുകളിലും അതേപോലെ ന്യൂസ് പേപ്പറിലൊക്കെ കാണാൻ തുടങ്ങി. അത് കാരണം മറ്റൊന്നുമല്ല, രാജ്യത്തിന് ഒരു ജാഗ്രത നൽകാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണെന്നാണ് പറഞ്ഞത്. അത് പഹൽഗാം ഭീകര ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ അതിർത്തിയിലെ സംഘർഷ സാധ്യത കണക്കിലെടുത്ത് സംസ്ഥാനത്ത് ജനങ്ങൾക്ക് ജാഗ്രത നിർദ്ദേശം അല്ലേ, അങ്ങനെയാണല്ലോ ഒക്കെ അറിയാനൊക്കെ കഴിഞ്ഞത്. എന്തൊക്കെ തന്നെയായാലും പഠിച്ചോനെ, ഇതുവരെ നമ്മൾ ജനിച്ചിട്ട് ഇത്രക്കായിട്ടും നമ്മൾ യുദ്ധമൊന്നും കണ്ടിട്ടില്ല, യുദ്ധമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ നമ്മളെ ജീവിതത്തിലൊന്നുമില്ല. നമ്മൾ അൽഹംദുലില്ലാ ഇതുവരെയായിട്ട് യാതൊരു കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ റാഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഒരാളെയും പേടിക്കാതെ നമുക്ക് നമ്മുടേതായ ഇഷ്ടത്തിന് നമ്മൾ സ്ഥലത്ത് വീട് വെച്ച് ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ധരിച്ച് ഭക്ഷണം ധരിച്ച് യാ യാതൊരാളെ ബുദ്ധിമുട്ടും ഇല്ലാതെ അല്ലെങ്കിൽ ഒരാളെ പേടിച്ച് കഴിയേണ്ട അവസ്ഥ ഇല്ലാതെയാണ് നമ്മൾ ഇതുവരെ അൽഹംദുലില്ലാ ജീവിച്ച് പോയത്. ഇനിയും പഠിച്ചോനെ അത് ഇനിയും നമുക്ക് മരിക്കുവോളം അങ്ങനെ തന്നെ ജീവിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ എന്നാണ് പ്രാർത്ഥിക്കണത്. അപ്പോൾ അതായത് ഈ യുദ്ധം ഉണ്ടാകുക എന്നൊക്കെ പറഞ്ഞല്ലോ ഇന്ത്യ പാകിസ്ഥാന്, അന്നിപ്പോൾ അവിടെ പഹൽഗാം എന്ന് പറഞ്ഞ ഒരു സം സ്ഥലത്ത് നമ്മളെ പാകിസ്ഥാൻ്റെ ആൾക്കാർ ഇന്ത്യക്കാരെ ഹിന്ദു ഹിന്ദുക്കളായ യുവാക്കളെ കുറച്ച് ആളുകളെ വധിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരിക്കലും ഇസ്ലാം അത് പ്രോത്സാഹിപ്പിക്കണില്ല. ഇസ്ലാമിൽ അങ്ങനത്തെ ഒരു സംഭവമില്ല. ഇസ്ലാം എന്ന് പറഞ്ഞാൽ തന്നെ സമാധാനം എന്നാണ്. ഒരാളെ നമ്മൾ ഒരാളെ കൊല്ലാനുള്ളൊരു അധികാരം നമുക്കില്ല. അത് അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ ഒരാളെ കൊല്ലാനുള്ള. അങ്ങനെയുള്ളവരൊരിക്കലും മുസ്ലിം അല്ല. ഇസ്ലാം എന്ന് പറഞ്ഞ പേര് കൊണ്ട് മാത്രമായിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ പലരും മുസ്ലിങ്ങളൊക്കെ വളരെയധികം വെറുത്തു, അങ്ങനെയൊക്കെയാണല്ലോ. സത്യം പറഞ്ഞാൽ നമ്മുടെ മതം ഇസ്ലാം എന്ന് പറഞ്ഞാൽ സമാധാനം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും അത് ഭയങ്കരമായിട്ട് ഒരു സങ്കടം തോന്നിയിട്ട്, കാരണം ഒരു വിവാഹം കഴിഞ്ഞ ഉടനെ ഉള്ളൊരു പെണ്ണൊക്കെ ആകെ എത്രയോ ആറ് ദിവസമോ അങ്ങനെ എന്താ താമസിച്ചിട്ടുള്ളൂ. അതൊക്കെ ആ അതിൻ്റെ ഭർത്താവിനൊക്കെ പേര് ചോദിച്ച് വെടിവെച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ വല്ലാത്തൊരു സങ്കടം തന്നെയാണ്. എന്തൊക്കെ തന്നെയായാലും പടച്ച റബ്ബ് അവർക്ക് അർഹമായ ശിക്ഷ നൽകട്ടെ എന്ന് തന്നെയാണ് ഞാൻ പ്രാർത്ഥിക്കണത്. നമ്മളെല്ലാവരും അല്ലേ.
വേദിക്ക് സമാപ്തി കുറിച്ചുകൊണ്ട് നാളെ രാത്രി എട്ട് മണിക്ക്
എന്തൊക്കെ തന്നെയായാലും നമ്മുടെ ഇസ്ലാം പഠി ഒരാളെയും കൊല്ലാൻ അനുവദിക്കണില്ല. അള്ളാഹുവാണ് ജീവൻ നൽകിയത്, അത് എടുക്കാനുള്ള അർഹത അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളൂ. ഒരു ജീവിയെ പോലും നമ്മൾ ഉപദ്രവിക്കരുതെന്നാണല്ലോ നമ്മളൊക്കെ പഠിപ്പിച്ചത് അല്ലേ. പിന്നെ ഇപ്പം എങ്ങനെ മുസ്ലിം എന്നുള്ള പേര് വെച്ച് മുസ്ലിങ്ങളെല്ലാവരും ഈമാനുള്ള ഒരാളും അങ്ങനെ ചെയ്യൂല, അങ്ങനെയാണ്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും പഠിച്ചോനെ, ഇങ്ങനെ നമ്മൾ യുദ്ധമൊന്നുമില്ലാതെ ഇതുവരെ നമ്മൾ ജീവിച്ചില്ലേ.
അവഗണിക്കുന്നവരുടെ ലോകത്ത്, നിരാശ്രയരെ ഒറ്റപ്പെടുത്തുന്നവരുടെ കാലത്ത് സഹജീവി സ്നേഹത്തിന്റെ ഉദാത്ത മാതൃകകൾ സമ്മാനിച്ചു മുന്നേറുന്ന സാധു സംരക്ഷണ സമിതി.
ഇത് അനൗൺസ്മെൻറ്റ് പോകുന്നുണ്ട്, അതാണ്.
തൊടുപുഴയിൽ പൊട്ടിക്കല്ലേറിയ.
സാധു സംരക്ഷണ സമിതി സംഘടിപ്പിക്കുന്ന പത്താമത് ദ്വിദിന മതപ്രഭാഷണം ഇന്നും നാളെയും
അപ്പോൾ എന്താന്ന് വെച്ചാൽ നമ്മൾ എന്തൊക്കെ തന്നെയായാലും സൈറണ് മുഴങ്ങും അങ്ങനത്തെ ഓരോ ഇതൊക്കെ ന്യൂസ് കേട്ടപ്പോഴേ ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് നമുക്കൊരു ടെൻഷൻ തോന്നില്ലേ. അതായത് അതിൽ നാല് മണിക്ക് തുടങ്ങുന്നാണല്ലോ പാലിക്കേണ്ട നിർദ്ദേശങ്ങൾ പറഞ്ഞിട്ട് അതിൽ കൊടുക്കണത്. സൈറൺ മുഴങ്ങുമ്പോൾ എല്ലാ ഇടങ്ങളിലെയും വീടുകൾ, ഓഫീസുകൾ, മറ്റു സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ലൈറ്റുകൾ ഓഫ് ചെയ്യണമെന്നാണ്. അപ്പോൾ ആ ഒരു സംഭവം സൈറൺ മുഴങ്ങുമ്പോൾ ഒരു ശബ്ദം കേൾക്കുമല്ലോ, അത് കേൾക്കുമ്പോൾ അപകടങ്ങളൊക്കെ വരുമ്പോഴാണ് അങ്ങനത്തെ ഒരു ശബ്ദം കേൾക്കുക. ലൈറ്റുകൾ ഓഫ് ചെയ്യണം. അതുപോലെ തന്നെ ജനാലകളുടെ സമീപം മൊബൈൽ ഫോണുകളോ പ്രകാശം പുറപ്പെടുവിക്കുന്ന ഉപകരണങ്ങളോ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. അതുപോലെ തന്നെ ദീർഘമായ സൈറൺ മുന്നറിയിപ്പും ചെറിയ സൈറൺ സുരക്ഷിതമാണെന്ന അറിയിപ്പുമാണ്. വലിയ നിർത്താതെ അങ്ങനെ സൈറൺ മുഴങ്ങുകയാണെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം എന്തോ വലിയൊരു ആപത്ത് വരാൻ പോകുന്നുണ്ട് എന്നുള്ളത്. ചെറിയ സൈറൺ ചെറിയ ശബ്ദം കേൾക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല എന്നും വിചാരിക്കാം. അതുപോലെ തന്നെ പൊതുസ്ഥലങ്ങളിൽ നിൽക്കുമ്പോൾ സുരക്ഷിതത്വത്തിനായി അടുത്തുള്ള കെട്ടിടങ്ങളിലുള്ളിലേക്ക് മാറണം. ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലത്തൊക്കെ നിൽക്കുമ്പോഴേ നമ്മൾ നമ്മുടെ കെട്ടിടത്തിൻ്റെ ഉള്ളിലേക്ക്, വീടിൻ്റെ ഉള്ളിലേക്ക് ആയാലും മാറി നിൽക്കണം എന്നാണ്. അതുപോലെ തന്നെ വീടിനുള്ളിലെ ഏറ്റവും സുരക്ഷിതമായ സ്ഥലം കണ്ടെത്തുകയും ബ്ലാക്ക് ഔട്ട് സമയത്ത് അവിടേക്ക് മാറുകയും ചെയ്യുക. ഏറ്റവും ഏറ്റവും സേഫ്റ്റി. അതായത് ചില ആൾക്കാരൊക്കെ അത് പഠിച്ചവൻ്റെ ഒരു ഇതാണ് കേട്ടോ. അതായത് ഇടി വെട്ടുമ്പോഴേ ഈ വീടിൻ്റെ ഏറ്റവും ഉള്ളിലത്തെ റൂമിൽ പോയിട്ട് ഇങ്ങനെ പേടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയൊക്കെ കാണാനിടയായിട്ടുണ്ട്. അതിപ്പോൾ അള്ളാഹുവിൻ്റെ ശിക്ഷ നമുക്ക് ഇറങ്ങുക എങ്ങനെ വെച്ചാൽ അതെന്തായാലും തട്ടും. ഇതന്നെ മനുഷ്യന്മാരെന്നെ കാട്ടിക്കൂട്ടല്ലേ. അതുപോലെ തന്നെ അപ്പോൾ നമ്മൾ നല്ല സേഫ്റ്റിയായ സ്ഥലത്ത് നിൽക്കണം. അതുപോലെ ബ്ലാക്ക് ബ്ലാക്ക് ഔട്ട് സൈറൺ കേൾക്കുമ്പോൾ തന്നെ തീപിടുത്തം ഒഴിവാക്കാൻ ഗ്യാസ്, വൈദ്യുത ഉപകരണങ്ങൾ ഓഫ് ചെയ്യുക. ആ ഒരു സൈറണ് കേൾക്കുമ്പോൾ നമ്മൾ ഗ്യാസ് കത്തിക്കുകയാണെങ്കിൽ അതൊക്കെ ഓഫ് ചെയ്യുക. അതുപോലെ തന്നെ വൈദ്യുത ഉപകരണങ്ങൾ ഓഫ് ചെയ്യുക. ഒക്കെ വലിയ തീപിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അതുപോലെ എല്ലാ വീടുകളിലും പ്രഥമ ശുശ്രൂഷ ശുശ്രൂഷക്കുള്ള കിറ്റുകൾ തയ്യാറാക്കുക. എന്തെങ്കിലുമൊക്കെ പറ്റി പോവുകയാണെങ്കിൽ മരുന്നുകൾ, ടോർച്ച്, അത് കറണ്ട് ഉണ്ടാവില്ലല്ലോ, അപ്പോൾ ടോർച്ച് അടിക്കാനുള്ളത്, വെള്ളം, ഡ്രൈ ഫ്രൂട്ട്സ്, ഡ്രൈ ഫുഡ്, അങ്ങനെ അങ്ങനെ നനവില്ലാത്ത അങ്ങനെ ടൈപ്സിലുള്ള ഫുഡ് അതൊക്കെ ഉൾപ്പെടുത്തുക എന്നൊക്കെയാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെ തന്നെയായാലും സത്യം പറഞ്ഞാലേ നമ്മൾ അൽഹംദുലില്ലാ ഇതുവരെ ദുനിയാവിൽ ഇവിടെ ജീവിച്ചു, നമ്മൾ കുഴപ്പമൊന്നുമില്ലാതെ നല്ല രീതിയിൽ ജീവിച്ചുട്ടാ. ഇനിയും പഠിച്ചോ നമുക്ക് നല്ല രീതിയിൽ ജീവിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. യുദ്ധം എന്നൊക്കെ പറഞ്ഞാൽ എന്താ, ഗസയിലെ ആ ഒരു അവസ്ഥ, പിഞ്ചു മക്കളെ മേലാണ് ബോംബിടുന്നത്. ബോംബ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കഴിഞ്ഞാൽ എന്താ, വീടൊക്കെ തകർന്ന് തരിപ്പണമാവൂലേ. ഹോസ്പിറ്റലിൽ ചികിത്സ കിട്ടാത്ത, കയ്യും കാലും വേർപെട്ടവർ, തല വേർപെട്ടവർ, അതുപോലെ തന്നെ ചെറിയ കുട്ടികളുടെ മാതാപിതാക്കൾ വേർപെട്ട് പട്ടിണി മൂലം കരയുന്നവർ, അങ്ങനെയൊക്കെ ഒരുപാട് അവസ്ഥകളുണ്ടാവും. യുദ്ധം എന്ന് പറഞ്ഞാൽ വൻ നാശം വിതക്കും. നമ്മുടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, കുറച്ച് കഴിയുമ്പോഴൊക്കെ ഈ ദുനിയാവ് ആദ്യം മരിച്ചു പോയവർ എത്രയോ ഭാഗ്യവാന്മാരാണെന്ന്.
നമ്മൾക്ക് തോന്നിപ്പോകുന്നത്. അതായത് അവരൊക്കെ ഖബറിൽ എത്ര സുന്ദരമായിട്ടാണ് കിടക്കുന്നത്. നമ്മൾ ഈ ദുനിയാവിൽ നമുക്ക് ഈ ഒരു ഭൂമിയിൽ ജീവിക്കാൻ പറ്റാത്ത സിറ്റുവേഷന് വരും. നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. പഠിച്ചോനെ, ബോംബെങ്ങാനും വീഴുമോ, നമ്മളെ കുട്ടികൾക്ക് എന്തെങ്കിലും പറ്റുമോ, നമ്മൾക്ക് എന്തെങ്കിലും പറ്റുമോ, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ, വീടിനുള്ളിൽ പേടിച്ച് കഴിയേണ്ട അവസ്ഥ. ഇനിയിപ്പോൾ അന്നിപ്പോൾ ആ ഗസയിലൊക്കെ കണ്ടില്ലേ, ഹോസ്പിറ്റലിൻ്റെ I C യുവിൻ്റെ മുകളിലേക്കൊക്കെ ബോംബൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ കിടന്നവരൊക്കെ എത്ര ദാരുണമാണ് മരണപ്പെടുന്നല്ലേ. അപ്പോൾ ബോംബ് എന്ന് പറഞ്ഞാൽ അത്രക്കും ശക്തമായൊരു സംഭവങ്ങളല്ലേ. അപ്പോൾ ഈ എന്തൊക്കെ തന്നെയായാലും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ കാത്ത് രക്ഷിക്കട്ടെ. നമുക്ക് മരണം ഹൈറാവുമ്പോൾ എന്തൊക്കെ തന്നെയായാലും ഈമാനോട് കൂടി മരിക്കാനുള്ള ഭാഗ്യം പടച്ച റബ്ബ് നൽകട്ടെ. ഏത് സമയം ഈമാൻ ഉറപ്പിച്ച് നിൽക്കുക. അതായത് ഏത് സമയം നമുക്കിപ്പോൾ ഈ ഇങ്ങനെ ആക്രമണമൊക്കെ വരും, സൈറൺ മുഴങ്ങും എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തന്നെ ഒരു ഒരു പേടിയുണ്ടല്ലോ, നാല് സൈറൺ മുഴങ്ങാണ്, വലിയൊരു അപകടം വരികയാണ്, വലിയ ബോംബിടുകയാണ് ഒന്നായിട്ട്. അങ്ങനെയൊക്കെ ആയ നമ്മളെ വീടും നമ്മുടെ മക്കൾ, നമ്മൾ പൊന്നുപോലെ സ്നേഹിക്കുന്ന നമ്മളെ മാതാപിതാക്കൾ, എല്ലാവർക്കും എന്തെങ്കിലും പറ്റുമോ നഷ്ടപ്പെടുമെന്നുള്ള പേടിയും കാര്യങ്ങളും ഒക്കെ അങ്ങനെ നമുക്കൊരു ടെൻഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും പടച്ച റബ്ബ് കാത്തുരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ ഇന്നത്തെ ആ ഒരു വാട്സപ്പ് മെസ്സേജ് ശരിക്കും നമുക്ക് എന്താ പറയുക, ഒരു മനസ്സിനുള്ളിലേക്കൊരു പേടി തോന്നുന്ന രീതിയിൽ കേട്ടോ. അതായത് നമ്മളെ ചെറിയ മക്കൾ പുറത്തിപ്പോൾ എന്തായാലും ഇറങ്ങി പോകേണ്ട അവസ്ഥയൊക്കെ വരും. പെട്ടെന്നൊരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുക, അങ്ങനെയൊക്കെ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇപ്പോൾ നമുക്ക് അലൗഡ് ആണെങ്കിലല്ലേ കയറി ചെല്ലാനൊക്കെ പറ്റുള്ളൂ. അതുപോലെ ഉയർ അങ്ങനെ ഒഴിഞ്ഞ സ്ഥലത്ത് നിൽക്കരുത്, അങ്ങനെയൊക്കെയാണ്. ഈ അപ്പോൾ രാജ്യജാഗ്രത ആണ്. അതായത് എന്താ സംഭവം എന്ന് വെച്ചാൽ പഹൽഗാം എന്ന് പറഞ്ഞാൽ നമ്മളെ കാശ്മീരിൻ്റെ ആ ഭാഗത്ത് അതിർത്തിയിൽ വ്യോമാഭ്യാസത്തിന് ഒരുക്കാണ്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും അത് വലിയ ഒരു യുദ്ധത്തിനൊക്കെ കാരണമാകാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ സൗഹൃദപരമായി ഇന്ത്യയും പാകിസ്ഥാനൊക്കെ മുന്നോട്ട് പോകട്ടെ എന്നൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. യാതൊരു കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ നമ്മൾക്കും നമ്മളെ മക്കൾക്കും സമാധാനത്തോടു കൂടി ഭൂമിയിൽ ഉള്ള ജീ ആയുസ്സുള്ളിടത്തോളം കാലം ജീവിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ അള്ളാഹു സുബ്ഹാനഹു വതആല എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അപ്പോൾ ഖബറിലുള്ള ആളുകൾ വളരെയധികം നല്ല ആളുകളാണ്, നല്ല രക്ഷപ്പെട്ടവരാണ്. ഭൂമിയിൽ ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥ വരും എന്നൊക്കെ പറഞ്ഞ കാലം ഒക്കെ എത്തിത്തുടങ്ങി തന്നെ നമുക്ക് വേണമെങ്കിൽ വിചാരിക്കാം അല്ലേ. കാരണം പേടിപ്പെടുത്തുന്ന ആ ഒരു വ്യോമാക്രമണം കാര്യങ്ങൾ അതൊക്കെ നമ്മളെ ഈ ആകാശത്തിൽ മുകളിലൂടെ ഇങ്ങനെ പറന്ന് വന്ന് ബോംബിടുക, എല്ലായിടത്തും ഭയങ്കര പ്രശ്നം കാര്യങ്ങളൊക്കെ പറയും ആകുമ്പോൾ നമുക്ക് സമാധാനമില്ലാത്ത ജീവിതമാവും. ഇതുവരെ അൽഹംദുലില്ലാ നല്ല സമാധാനത്തോടു കൂടിയുള്ള ജീവിതമായിരുന്നു. പടച്ച റബ്ബ് ഇനിയും നമുക്ക് സമാധാന ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.